കൂളർ പൊട്ടിക്കാൻ പറ്റും ഗൈസ്. കേരളത്തിലെ ടോപ്പ്, എടാ ഇത് കാണത്തില്ല നിങ്ങൾക്ക്, വെയിറ്റ് ആക്കി. ആ ഓക്കെ ഗൈസ്, കേരളത്തിലെ ടോപ്പ് വൺ കൂളർ കേട്ടാ, കേരളത്തിലെ ടോപ്പ് വൺ കൂളർ കേട്ടാ. ഓക്കെ, ഫുൾ സ്ക്രീൻ ആക്കി, ഫുൾ സ്ക്രീൻ കേട്ടാ. ഓക്കെ ഓക്കെ, നമുക്ക് നോക്കാം ഇതിനകത്ത് എന്താണ്ടൊക്കെ സംഭവങ്ങളുണ്ട്. എന്തായാലും ഇല്ലെങ്കിൽ ഇത്ര വലിയ സാധനം എന്തായാലും ചെറിയ കൂളർ തന്നുകൊണ്ട് കാര്യമില്ല. Okay guys, wait car wait car. ഓ മോനെ ഗൈസ് നോക്കി, ഓ ഇരിക്കുന്നുണ്ടോ ഗൈസ്? ഏതാ ഐറ്റം മോനെ. ഇനിയും ഇനി ഈ മൊബൈല് ചൂടാവുമെന്ന് ആരും വിചാരിക്കണ്ട ഗൈസ്. ഇനി ഈ മൊബൈല് ചൂടായിട്ട് ഈ മൊബൈൽ ഒന്നും വരില്ല. നോക്കിക്കോ നിങ്ങൾ, വിഷയ ഐറ്റം, വിഷയം, ഇത് വിഷയം കേട്ടോ ഗൈസ്. അവിടെ ഇത് ഭയങ്കര വലുപ്പം ഗൈസ്. ഇതിന് നോക്കിയത് ഈ ഉള്ളങ്കയുടെ മൊത്തത്തിലുണ്ട്. എനിക്കത് അണ്ണാ മറ്റേ കൂളർ എന്തി അണ്ണാ, മറ്റേ കൂളർ എന്തി ഇതുണ്ട്. ഇത് ഇത് മറ്റേ കൂളർ കേട്ടോ ഗൈസ്. ഇതിന്റെ നോക്കിയത് ഇതിനെ കാന്തമാണത്. ഇതുണ്ട്, ഇതിന്റെ മറ്റേ വട്ടത്തിന്റെ അത്രേ ഉള്ളൂ ഈ കൂളർ. ഇത് നോക്കിയത്, ഇതിന്റെ മറ്റേ വട്ടത്തിന്റെ അത്രേ ഉള്ളൂ ഈ കൂളർ. ഈ നടുക്കത്തെ ഈ വട്ടം കണ്ടോ, ഈ നടുക്കത്തെ ഈ നടുക്കത്തെ ഈ വട്ടത്തിന്റെ അത്രേ ഉള്ളൂ ഈ കൂളർ, ഈ ഈ കൂളർ കണ്ടാ. ഇത് ചെറുത്, ഇത് ഭയങ്കര വലുപ്പമാണ് കേട്ടോ ഗൈസ്. പക്ഷേ ഇത് പറ്റുമല്ല, ഇത് എനിക്ക് തോന്നുന്നില്ല ഇത് സെറ്റ് ചെയ്യാൻ സെറ്റ് ആവുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് വെച്ച് കഴിഞ്ഞാൽ സെറ്റ് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഗൈസ്. ഇത് പൊട്ടി കാണുന്നത് കേരളത്തിലെ top one cooler, top one, കേരളത്തിലെ ഏറ്റവും വലിയ മറ്റേ kaztro ഈഗിളൊക്കെ പറയത്തില്ലേ, കേരളത്തിലെ ഏറ്റവും വലിയ പി സി എൻ്റെ കയ്യിലാണ്. അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ കൂളർ ആളേതാണ് ആരുടെയാണ് ഗൈസ്? സായി പോപ്പിയുടെ കയ്യിൽ. ഒഫീഷ്യലായിട്ട് നമ്മളങ്ങ് എടുത്തിരിക്കുന്നു. ഇനി നമ്മൾ ആരെങ്കിലും പൊട്ടിക്കോ നോക്കാം, വെയിറ്റ് ആൻഡ് സീ. എടാ ഞാൻ ഇതിന് ഓണാക്കി നോക്കട്ടെ. ഇതാണ് ഗൈസ് ഇതിൻ്റെ. എടാ എനിക്ക് തോന്നുന്നു ഇതിന് ഒഫീഷ്യലായി ഇതിന് തന്നെ എനിക്ക് എടാ ഇത് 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 ഗൈസ്, എടാ ഇത് ഇത് ഇതെന്നാന്ന് ഇതാ, ഇത് മറ്റേ ക്ലിപ്പടാ. ഇത് മറ്റേ ഈ എന്നായിരുന്നു ഇതില്ല, എന്നായിരുന്നു മാഗ്നേറ്റ് ഇല്ലെങ്കിൽ വെക്കാനുള്ള ക്ലിപ്പാന്ന് തോന്നുന്നുണ്ട്. അത് അത് ഒരെണ്ണം എടുത്തേക്കാം. അത് ഒരെണ്ണം അത് വേണ്ട, അത് വേണ്ട, ആവശ്യമില്ല അത്. പക്ഷേ നമുക്ക് നമ്മൾ ഐഫോൺ അല്ലേ, ആൻഡ്രോയിഡ് ആ രണ്ടും പോയോ മയിലും. ആ വെറുതെ അല്ല, അവിടെ നിന്നല്ല അപ്പുറത്തുനിന്നായിരുന്നു പൊട്ടിക്കാണ്ട്. അണ്ണാ ഒരെണ്ണം കാണിച്ചില്ല. എടാ ഇത് മറ്റേ എന്നാ പറയാ ഗൈസ്, ഇത് മറ്റേ എന്നായിരുന്നു ആൻഡ്രോയിഡ് ഡിവൈസ്, മറ്റേ ആൻഡ്രോയിഡ് ഡിവൈസ് ഒന്നും മാഗ്നറ്റ് ഇല്ലുള്ള പൊട്ട ഡിവൈസ് അല്ല, അതിനൊക്കെ വെക്കാൻ വേണ്ടിയുള്ളതാണ്, മനസ്സിലായോ? അതിന് വെക്കാനുള്ള ക്ലിപ്പാണ് ഇത്, മറ്റേ ഇതിൽ പിടിപ്പിച്ചിട്ട് വെക്കാനുള്ള ക്ലിപ്പാണ്. ഇത് ആവശ്യമില്ല എന്തായാലും. ഇത് മറ്റേ ഇതിൻ്റെ ഒഫീഷ്യൽ ഇത് ഇത് വെച്ച് തന്നെ നമുക്ക് ചെയ്യാം. അതായിരിക്കും ഭയങ്കര വലുതാണല്ലോ. ഇത് വെച്ച് തന്നെ നമുക്ക് കുത്താം, അതായിരിക്കും ഇച്ചിരി നല്ലത്.
അവിടെ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇതെനിക്ക് ആപ്പൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ടേ എടാ ഇതിന്റെ കളറൊക്കെ മാറ്റാം കേട്ടോ നമുക്ക്. എടാ ഇത് ഇനി എങ്ങനെ നോടെ തുറക്കും? അയ്യോ എടാ മറ്റേ കൂളറ് മറ്റേ കൂളർ ഇരുന്ന് ആകുന്ന കുറേ നേരം ഇരുന്ന് ആകുന്ന ഒരു തണുപ്പുണ്ടല്ലോ. ഇത് വെച്ചപ്പോഴായടാ. തൊട്ടേക്കണ്ണ തൊട്ടേക്ക് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് അണ്ണാ എങ്ങനെയുണ്ടാ? സീനല്ലേ? വിഷയ സാധനടാ വിഷയ സാധനം. നോക്കിയത് സെവൻ കെയോ? എടാ സെവൻ കെക്ക് നിന്റെ തന്തപ്പൊടി വിൽക്കണം, മനസ്സിലായി? അമ്പത് ശതമാനം ഓഫിൽ വിൽക്കണം. ഇത് ഇവിടുത്തെ ഈഗിളുടെ കൂളറിന് കിടക്കണ, ഈഗിള് മേടിച്ചേക്കണ കൂളറിന് ആമസോണിൽ ഇവിടെ കിടക്കുന്ന റേറ്റ് പത്ത് കെ ആണ്. ഈഗിളിൽ മേടിച്ചേക്കുന്ന ജി ത്രീ ഇത് എത്രയാണ്? അല്ല ഈഗിൾ മേടിച്ചേക്കുന്ന എത്രയാണ്? ജി ത്രീ. ഇത് ജി ഫോർ, മനസ്സിലായോ? ഇത് ഏതാണ്? ജി ഫോർ ജനറേഷൻ ഫോർ, ഈഗിളിനേക്കാളും കൂടിയ കൂളർ. ആ എങ്ങനെയാണ് ഗൈസ് നമ്മൾ പറയുമ്പോൾ എങ്ങനെയാണ് ഗൈസ് പറയേണ്ടത് അറിയോ? ഈഗിളിനേക്കാളും കൂടിയ കൂളർ അങ്ങനെ പറയണം, മനസ്സിലായോ? അതാണ് പറയേണ്ടത്. ഓ ഇത് ഇനി ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ അങ്ങനെ ഒറ്റ ഒരുത്തന്നെ ഇനി തോന്നില്ല കേട്ടോ. സത്യം പറയല്ലോ, നോ വൺ can. നീ ചൂട് ചൂടായിട്ട് ഇനി ഒരു എടാ പക്ഷെ അയ്യോ സ്റ്റാർട്ടായി പോയടാ അറിയാണ്ട്. വേണ്ട ഗൈസ്, ഇത് ദേ കാണാൻ പറ്റും കേട്ടോ ഗൈസ്. ദേ ഇതുണ്ടോ ഇപ്പൊ തന്നെ ഇത്രയും വെള്ളമായടാ. ഇത് ഈ മൊബൈലിന്റെ പുറകിലും വെള്ളമുണ്ട്. നോക്കി മൊബൈലിൽ വെള്ളം നോക്കി ഇപ്പൊ തന്നെ അണ്ണാ ഇത് മറ്റേത് വരത്തില്ല, ഇങ്ങനെ വെള്ളം വരത്തില്ല മറ്റേല്. ഈഗിളിനേക്കാൾ കൂടിയിട്ട് ഇതാ കേട്ടോ. ഉള്ള കാര്യം പറയാലോ. Top one cooler bro, top one cooler, let's go Sai Bobby.
അണ്ണാ.
എന്നടാ കുണ്ണേ കൂളറിന്റെ എന്ത് ഇത് വരും നമ്മളെ.
അണ്ണാ
എടാ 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 എന്നായിരുന്നു എടാ നല്ല ഇതുപോലെ വന്നുണ്ടോ ഗ്രേറ്റിൽ ഏതാ വന്നേക്കാൻ ടീലറെ?
ഒന്നുമില്ല അണ്ണാ.
അയ്യോ എടാ അയ്യായിരം യു സി നമ്മളൊന്ന് കൊടുത്ത് പറഞ്ഞോട്ടെ ഗൈസ്. അയ്യായിരം യു സി ഫുൾ സ്ക്രീൻ ആണോ? എടാ മുമ്പേ കളിക്കാൻ കയറില്ലോ, ഇപ്പൊ കൂളർ കാണിക്കാൻ വേണ്ടി കയറിയല്ലേ നിങ്ങൾ.
അണ്ണ മമ്മി സെറ്റ് അണ്ണാ ചോപ്പ്.
എടാ ഇത് ഗൈസ് ഇത് അയ്യായിരം യു സി നമ്മളന്ന് കൊടുത്ത് ഓർമ്മയുണ്ട്. അയ്യായിരം യു സി അയ്യായിരം യു സി കൊടുത്ത് നമ്മളെ പറ്റിച്ച് നമ്മളെ ഊമ്പിച്ച് നമുക്ക് ഒന്നും തന്നില്ല ഇതിനകത്തൊന്നും, ഒരു വക തന്നില്ല നമുക്ക്. ഇതാണ് കറക്റ്റ് വെക്കാൻ പറ്റുന്നത്. എടാ നാളെ ഓപ്പൺ ചെയ്താൽ മതിയോ ഗൈസ്? നാളെ ഓപ്പൺ ചെയ്താൽ മതിയോ? എടാ വേറെ എന്തോ നല്ല സാധനങ്ങൾ വേണ്ടൊക്കെ വരുന്നുണ്ട്.
അതിന് യൂസ് ഉണ്ടോ ഇപ്പൊ?
കേരളം എൻ്റെ എൻ്റെ കൂളർ കണ്ടാ നീ? കേരളത്തിലെ നമ്പർ വൺ കൂളർ എൻ്റെ കയ്യിൽ, മനസ്സിലായോ?
അണ്ണ പഴയതാ അണ്ണ.
കേരളത്തിലെ നമ്പർ വൺ കൂളർ എത്ര നാൾ ഇവൻ്റെ കയ്യിലായിരുന്നു, ഈഗിളിൻ്റെ കയ്യിലായിരുന്നു. പക്ഷെ നമ്മളതങ്ങ് ഇത് ചെയ്ത് പൊട്ടിച്ച്.
ഈൽഡ് എന്ത് കൂളർ? മറ്റേ ആരെ മറ്റേ ദൂരത്തുനിന്ന് കിലോമീറ്റർ ദൂരത്തുനിന്ന് സൗണ്ടും വരും. ഈൽഡ് കൂളർ.
എടാ അത് പോരല്ലേ അതിന്. എടാ ആ ഇതിന്റെ ഇതിന്റെ എടാ ഇത് ഇതിന്റെ സംഭവം എന്താ പറയുക ഗൈസ്, ഇതിന്റെ ഇത് ഈഗിളുടെ സൗണ്ട് വരും, ഇതിനകത്ത് സൗണ്ട് വരത്തില്ല. അതാണ് പ്രത്യേകത. ഈഗിളിൻ്റെ എന്നാന്നറിയോ, ഈഗിളിൻ്റെ അകത്ത് ചൂട് വന്നു കഴിഞ്ഞാൽ ഈഗിൾ പറയുന്നത് മറ്റേ ഗിയർ മാറ്റുന്ന പോലെ മറ്റേ അടുത്ത് ഇതിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന പറയാം. പക്ഷെ ഇതിനങ്ങനെ ഇല്ല, ഇതിൽ ചൂട് വരത്തില്ല, മനസ്സിലായോ? അതാണ് പ്രത്യേകത, അതാണ് ഇതിന്റെ പ്രത്യേകത.
എന്നാ പൈസ പൊട്ടിച്ചാ നല്ലോണം.
പിന്നെ എടാ അങ്ങനെ നമ്മൾ കാനഡയിൽ നിന്ന് ഇറക്കിയ സാധനമാണ്, മനസ്സിലായോ? ഈഗിളിന്റെ നാട്ടിൽ എടാ ഈഗിളിന്റെ നാട്ടിൽ എനിക്കത് ഇതെന്താ ഇതെന്താ സ്വിച്ച് അറിയോ?
കാനഡയാ എന്നാ പഴയതനക്കാ.
മറ്റേ ഇത് പ്ലഗ്, മറ്റേ ഇതുണ്ടല്ലോ, മറ്റേ മറ്റേ
ആ ഓക്കെ ഓക്കെ.
അല്ല ഈ ആ ആ
സാധനം വെക്കത്തില്ലേ, അത് ഊരാൻ വേണ്ടി, മറ്റേ ക്ലിപ്പ് ക്ലിപ്പ് detach ചെയ്യാൻ വേണ്ടി.
ക്ലിപ്പ് ക്ലിപ്പ് ക്ലിപ്പ്
ബ്ലാക്ക് ഷാർക്കിന്റെ ഒറിജിനൽ ആയിട്ട് P ninety P ninety വന്നടാ വന്നു.
ആ പി നയൻറ്റി ഉണ്ട് എന്ന് പറയുന്നു. വർക്ക്ഷോപ്പ് ഒന്ന് എടുക്കാൻ പറ്റുമോ നോക്കട്ടെ.
ഇല്ലല്ലേ?
പി നയൻറ്റി എവിടെ?
അപ്പുറത്തുണ്ട്.
പുതിയത് വന്നു,
ആ പി നയൻറ്റി ഇതാ വർക്ക്ഷോപ്പിൽ. എന്നിട്ട് അതെടുക്ക്, എന്നിട്ട് ഗോ അടിക്ക് കേട്ടാ.
അല്ലാണ്ട് വരത്തില്ല
എങ്ങനെയാന്ന് അറിയില്ല അത്. ഈ സീൻ കണ്ണ് കേട്ടാ അണ്ണാ. P ninety kit message നോക്കി.
guys. Rawther റാവുത്തർ റാ റാവുത്തർ ഇനി കുറച്ചാൾ കഴിഞ്ഞാൽ വരത്തുള്ളൂ ഗൈസ്. റാവുത്തർ ബ്രേക്കിലേക്ക് പോവാണ്. റാവുത്തർ ഇനി കുറച്ചാൾ കഴിഞ്ഞാൽ വരത്തുള്ളൂ, ബ്രേക്കിലേക്ക് പോവാണ്. അവർ റാവുത്തർ റാവുത്തറിന്റെ ഫാമിലിയുടെ അടുത്തിട്ട് പോവാണ്. എടാ എനിക്ക് കാണുന്നില്ലല്ലോ.
വർക്ക്ഷോപ്പ് എടുക്ക്, വർക്ക്ഷോപ്പ്.
വർക്ക്ഷോപ്പ് തന്നെയാണ് എടുത്തത്.
അതിലതാ പി നയൻറ്റി അതാ ഒരു സൈബർ കാറ്റ് പറഞ്ഞിട്ട്.
വർക്ക്ഷോപ്പ് വർക്ക്ഷോപ്പ് ലാബല്ലേ?
ആ ലാബ് അതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാമത്തേലുണ്ട് കണ്ടാ.
ഓ എടുത്തു എല്ലാരും.
ഇതിന്റെ ക്ലിപ്പ്.
It എഫക്റ്റ് ഉണ്ടോ കൈസിന്?
അത് കുറച്ച് സീനാണ്.
It effect ഉണ്ടോ കൈസിന്?
ഉണ്ട് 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 ഉണ്ട്
പോളാ.
ഉണ്ട് ഉണ്ട് നോക്ക്.
അയ്യോ it effect ഇതൊന്നും വേണ്ട, ഇനി ഇത് it effect വരെ ചെയ്താൽ മതിയുള്ളൂ. കാര്യം പറയാലോ. ഇതെന്തോളാ എടാ, പക്ഷെ ഇതുവരെ ആക്കണമെങ്കിൽ ഉണ്ടല്ലോ നല്ലടാ.
ലൂട്ട് ക്രിയേറ്റ് എല്ലാം വെറുതെയാണ്.
അഞ്ച് അഞ്ച് നാല് ഒമ്പത് ഒമ്പത് മൂന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് പതിനാല് പതിനാല് പതിനാലെണ്ണം.
അതില് രണ്ടാമത്തെ നോക്കണ്ട, എലിമിനേഷൻ സ്പെഷ്യൽ എഫക്റ്റ് നോക്ക്, അതേന്ന് സീന്
ഓ ഇത്തിരി വിഷയമാണ് കേട്ടോ. മൂന്ന് മൂന്ന് എടാ, പക്ഷെ നല്ല ഇത് വേണം.
ലെഗ് ലെഗ്.
മൂന്ന് മൂന്നും നാലും ഏഴ് ഏഴും അഞ്ചും പന്ത്രണ്ട് മെറ്റീരിയൽ വേണം. പന്ത്രണ്ട് മെറ്റീരിയൽ എന്നാൽ മാത്രമേ ഇത് എടുക്കാൻ പറ്റത്തുള്ളൂ, അല്ലാണ്ട് എടുക്കാൻ പറ്റത്തില്ല. ആ കണ്ട് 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 ഓ കണ്ട് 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 I C I C.
വന്നേ.
എന്നാണ്
കൂളറിനെ ചാർജ് ചെയ്ത്
കണ്ട ഗൈസ്, സാധനം കണ്ട, ഉള്ള ഉള്ള ആർ ജി ബി ലൈറ്റ്. ഓ ഇപ്പൊ തന്നെ സൈഡ് മൊത്തം തണുത്താണ്. അത് തൊട്ട് വയ്ക്കും മൊബൈൽ ഇവിടെ ഇവിടെ തൊട്ട് വയ്ക്കും. തണുത്തിരിക്കുന്നുണ്ടോടാ സാധനം?
അണ്ണ ഏത് കമ്പനി ഏത് കമ്പനി?
ചൂടിരിക്കണം. എടാ ബ്ലാക്ക് ഷാർക്ക്, ബ്ലാക്ക് ഷാർക്ക് എന്ന് പറഞ്ഞാൽ അറിയാലോ ഗൈസ് എങ്ങനെയാന്നുള്ള സാധനം.
അതെ അതെ അതെ.
ഈ ഡ്രസ്സും കൊള്ളാല്ലേ,
ഫോണൊക്കെ
ഡ്രസ് സീന്
ഈ ഡ്രസ്സും കൊള്ളാം.
ഇൻസ്റ്റാഗ്രാമിലായിട്ടൊക്കെ
അവിടെ ഈ ഡ്രസ്സെങ്കിലും കിട്ടിയാൽ മതി നമുക്ക്.
ഇവന്മാരല്ലേ അടിപൊളി സാധനങ്ങൾ
സത്യം പറഞ്ഞാൽ ഇത് കിട്ടുമെന്ന് സത്യം പറഞ്ഞാൽ തോന്നുന്നില്ല കേട്ടോ, സത്യം പറയില്ല. അവിടെ എത്ര കൊടുത്താൽ മേടിക്കണം നോക്കട്ടെ.
ഇവന്റെ അടിപൊളിയാണല്ലോ, മൂന്ന് റീകോൾ ഉണ്ട്.
നമ്മൾ വെയിറ്റൊക്കെ ആറെണ്ണം മച്ചാനെ, ആറെണ്ണം. ആ ഡ്രസ്സിന് ആറെണ്ണം കൊടുക്കണം, ആറെണ്ണം. എടാ തല തലയ്ക്ക് കൊടുക്കണം രണ്ടെണ്ണം. അയ്യേ എടാ തലയ്ക്ക് രണ്ടെണ്ണം കൊടുക്കണോ ഗൈസ്? കിട്ടും പോടാ. എങ്ങനെ കിട്ടുന്നു? ഇതുണ്ട് ലക്ക് ചെയ്തുണ്ട്. Ten K U C, ten K U C ഉള്ളൂ. എടാ ഈ തലയ്ക്ക് പത്ത് രണ്ടെണ്ണോടാ, രണ്ടെണ്ണം ഈ തലയ്ക്ക്. അയ്യേ ഈ രണ്ടെണ്ണം കൂടെ മേടിക്കാൻ ഈ തലയ്ക്ക് എന്നാ ഉള്ള ഇനി? റാ മോണക്കത്തെ ഒരു സുനാമി കൊണ്ട് വെച്ചിട്ട് രണ്ടെണ്ണം കൊടുക്കണമെന്ന് ലക്ക് വേണമെന്നോ?
ആ ഇതിങ്ങോട്ട് നല്ല സാധനം നിങ്ങൾ ഇൻവെന്ററിയിലുണ്ടോ? ലൈറ്റ് എല്ലാം പോന്നെ.
കിട്ടേനോ? ഓ
തുറക്കുന്നുണ്ടോ അതോ
അവിടെ തുറക്കണമുണ്ട്, പക്ഷെ ഇത് ഭയങ്കര പാടാ കിട്ടാൻ വേണ്ടി, സത്യം പറയാലോ.
സിക്സ് കെ യൂസിക്കെല്ലാം കിട്ടുമെന്നെല്ലാം പറയുന്നല്ലോ.
അതെങ്ങനെ സിക്സ് യൂസ് കിട്ടുന്നു?
അമ്മോ.
ഗൺ മതി, ഗൺ മതി, ഗണ്ണല്ലേ നല്ല നല്ല രസമുണ്ട് അത് കാണാൻ വേണ്ടി. നമുക്ക് അവിടെ കുറച്ച് നമുക്ക് നോക്കാം. ഓക്കെ, കുറച്ച് നമുക്ക് ഇത് ഓപ്പൺ ചെയ്യാം.
യെസ്, ഓപ്പൺ ചെയ്.
Okay guys, okay guys, okay guys, first നമുക്ക് പത്തിന്റെ ഒരു ക്രിയേറ്റ് ഓപ്പൺ ചെയ്യാം ഗൈസ്. Let's go guys, പത്ത് ജസ്റ്റ് ഒരു ക്രിയേറ്റ്. ഓക്കെ നോക്കാം, let's go. ഓ ഇവിടെ ലക്കുണ്ട് കേട്ടോ, ഒരു പത്തിന്റെ സാധനം കിട്ടി പക്ഷേ കേട്ടോ ഗൈസ്. അപ്പൊ പത്തെണ്ണം പത്തെണ്ണം നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അഞ്ഞൂറ്റി നാൽപ്പത് യു സി, അഞ്ഞൂറ്റി നാൽപ്പത് യു സി കുറവൊന്നും ഇല്ല, അഞ്ഞൂറ്റി നാൽപ്പത് യു സി തന്നെ. ഓക്കെ, അഞ്ഞൂറ്റി നാൽപ്പത് യു സി നമുക്ക് ഓപ്പൺ ചെയ്താൽ അഞ്ഞൂറ്റി നാൽപ്പത് പത്തെണ്ണം ആകുമ്പോൾ അയ്യായിരത്തി നാനൂറാവും. ഇരുപതെണ്ണം ആകുമ്പോൾ അയ്യായിരത്തി നാനൂറ്, ഇരുപതെണ്ണം ആകുമ്പോൾ എത്ര ആകും? എത്ര ആവണം?
പത്ത് എണ്ണൂറ്.
പത്ത് എണ്ണൂറ്, പതിനായിരത്തി എണ്ണൂറ്. ഇരുപതെണ്ണം നമുക്ക് തുറന്ന് നോക്കാം. Okay guys, let's go.
ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. ഒരു എടാ ഞാൻ കാണിച്ചില്ലേ, ഈ ഇരുപ ഈ പത്തെണ്ണം തുറക്കുമ്പോൾ ഇവിടെ ഇരുപതെണ്ണം കാണിക്കണ അത് എനിക്കറിയാൻ മേലാത്തത്. നമ്മളിപ്പോ പത്തെണ്ണം തുറന്നല്ലോ, പക്ഷെ ഇരുപതെണ്ണം കാണിച്ചു ഗൈസ്. അതെങ്ങനെ? ഈഗിൾ, എടാ ഈഗിളുണ്ടോ കളിക്ക്? എന്ത് എടാ എനിക്കിവിടെ സൈഡിൽ കാണിക്കത്തില്ല ഗൈസ്, അതാണ് ഇതിന് വെയിറ്റ് ഒക്കെ മെല്ലെ ഇതാവട്ടെ. ഈഗിൾ വന്ന് മെസ്സേജ് അയച്ചായിരുന്നു അവൻ.
അമ്മോ, ഈഗിളിന് റീകോണിനെ ഒന്നും കാണുന്നില്ലല്ലോ.
എടാ സായി പോപ്പി ലൈക്ക് ചെയ്യുമ്പോൾ ടൈം ഔട്ടൊക്കെ നൈറ്റ് ബോർഡിനൊക്കെ ടൈം ഔട്ട് കൊടുത്തടാ. ഏതോ കുണ്ണ മോഡറേറ്ററിന് ടൈം അണ്ണ അണ്ണനല്ലേ അണ്ണാ അവരെടുത്ത് സത്യം പറയണ അണ്ണൻ നൈറ്റ് ബോർഡിന് ടൈം ഔട്ട് എടുത്താലണ്ണ അണ്ണ അണ്ണനെ എടാ നൈറ്റ് ബോർഡിന് ഓടിച്ചു വിട്ടാ അതിനകത്തുനിന്ന് അണ്ണൻ.
ഞാൻ നിർ- എടാ നിർ നിർത്തിയടാ ഞാൻ ബാറ്ററി ചാർജ് ഇല്ല. എന്താണ്
എടാ സിക്സ് കെ കിട്ടുന്ന എടാ അണ്ണൻ നൈറ്റ് ബോർഡിനൊക്കെ അടിച്ചു കാണടാ അതിനകത്തുനിന്ന്.
ഏതണ്ണനോ പേരെന്ത്?
ഓക്കെ ഗൈസ്, എടാ ഓക്കെ ഗൈസ്, നൈറ്റ് ബോർഡിനെ കിക്ക് ചെയ്ത്, എടാ നൈറ്റ് ബോർഡിനെ കിക്ക് ഔട്ട് ചെയ്തേ.
ഓക്കെ
നൈറ്റ് ബോർഡ് കിട്ടിയ രാജേഷന് വേണ്ടി നമുക്ക് പത്ത് ക്രിയേറ്റ് ഓപ്പൺ ചെയ്യാം കേട്ടോ ഗൈസ്. രാജേഷണ്ണ okay guys, let's go guys. രാജേഷന് വേണ്ടി പത്ത് ക്രിയേറ്റ്. ഓക്കെ let's go. രാജേഷണ്ണ ലെക്കോണ്ടെ ഇപ്പൊ പറയാൻ പറ്റും കേട്ടോ, ലെക്കോണ്ടെ ഇല്ല നമുക്ക് നോക്കാം.
ഓക്കെ.
രാജേഷണ്ണ സത്യം പറയാലോ, പോകുമ്പം സൂക്ഷിച്ചു പോകണം വീട്ടിലോട്ട് കേട്ടല്ലോ. ഉള്ള കാര്യം പറയാണ്, പോകുമ്പോ നോക്കി വേണം വീട്ടിലോട്ട് പോകാൻ. ഉള്ള കാര്യം പറയണത് ഒരു ലക്ക് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അടുത്തൂടെ പോയിട്ടെന്ന് നിങ്ങളുടെ വീടിന്റെ ഒരടുത്തൂടെ പോയിട്ടില്ല. ഉള്ള കാര്യം പറയുന്നത് ഒരു ഒരു നല്ലൊരു സാധനം പോലും കിട്ടിയിട്ടില്ല. അന്ന് നോക്കിക്കേ, വെറുതെ അഞ്ഞൂറ്റി നാൽപ്പത് എന്ത് മൂന്ന് മെറ്റീരിയലൊന്നും കിട്ടണമെന്നില്ല, ഒന്നും കിട്ടില്ല.
മൂന്ന് മൂന്ന് മിനിറ്റ്
അന്ന് ഞാൻ വീട്ടിൽ കൊണ്ടുവിടാം കേട്ടണ്ണ. ദേ അണ്ണ ഞാൻ വീട്ടിൽ കൊണ്ട് വീട്ടിലാക്കിയിട്ടേ പോകത്തുള്ളൂ. ഉള്ള കാര്യം പറയാണ്. ബ്രോ കെ ടി എം വരുന്ന വരുന്ന വരാറുണ്ട്, വരാ വന്നായിരുന്നല്ലേ? കെ ടി എം കോട്ടയത്തിലാണ് ഞാൻ വന്നത് ഗൈസ്. എടാ നമുക്ക് കൂളർ കൊണ്ട് തന്ന ഇവൻ ഗോഡൽ സാഹിബ് എന്ന് പറഞ്ഞ അക്കൗണ്ടില് നമ്മുടെ ഹെയ്റ്റ് ഹെയ്റ്റ് കണ്ടന്റ് ഇട്ട് എനിക്ക് തെറിയൊക്കെ മേടിച്ച് മറ്റേ മുല്ലപ്പെരിയാറൊക്കെ കണ്ടന്റ് ഇട്ട് തെറി മേടിച്ചു തന്നാണ് കേട്ടോ ഗൈസ്. ഇവൻ ഇവന്റെ ഇവന്റെ പേര് നമുക്ക് പത്തെണ്ണം നോക്കാം. ഇവന് ലക്കുണ്ടോ ഇല്ലോ നമുക്ക് നോക്കാം ഗൈസ്. എന്ത് പറയുന്നത് ഗൈസ്? നിങ്ങളെന്ന് പറയുന്നു, സോറി നിങ്ങളല്ല നിങ്ങളല്ല നിങ്ങൾ നിങ്ങൾ എന്ന് പറയുന്നത് ഗൈസ്.
തുറക്ക തുറക്കണ.
ഇവന് ലക്കുണ്ടോ? ഞാൻ തമിഴാണ് നിങ്ങളെന്നൊക്കെ പറയും ഗൈസ്. ഇവന് ലക്കുണ്ടായില്ലയോ ഗൈസ്? ഇവന് ലക്കുണ്ടായില്ലോ? നിങ്ങൾ എന്ത് പറയുന്നു? ഉണ്ടായില്ല ഉണ്ടായില്ല. എന്തെങ്കിലും കിട്ടും, ഒരു മെറ്റീരിയൽ എങ്കിലും കിട്ടും ഇവന്റെ ഭാഗത്തു നിന്ന് നമുക്ക്. എടാ നീ തുറക്കുന്നേ, വാ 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 തുറക്ക്, പത്തെണ്ണം തുറക്ക്. വെയിറ്റ് വെയിറ്റ് ഇവൻ തുറക്ക് ഗൈസ്. ഇവന്റെ എന്തെങ്കിലും കിട്ടുമോ എന്നെ? ഇതിന് മാറാവേ. ഓക്കെ തുറക്ക്, പത്തെണ്ണം തുറക്ക്. മറ്റേ പുലിന്റെ ഇതൊക്കെ ഇട്ടണോ വന്നേക്കണേ ഡ്രസ്സ്. ആ തുറക്ക്. ഏ ഗൈസ്
മറ്റേ നോർമൽ
എടാ ഒരെണ്ണം കിട്ടി. എന്റെ മോനെ. ഏ, എടാ, എടാ ഇവനൊക്കെയാണ്, മനസ്സിലായോ?
ആരുടെ കിട്ടി?
ഇവനൊക്കെയാണ്. ദേ ഒരു ജമ്മി കിട്ടി.
ആദ്യം
അണ കണ്ടാണാ ഒരു ജമ്മി കിട്ടി കണ്ടാ. ചിമ്മ നിങ്ങൾ ചിമ്മ ഒരു തൊട്ടില്ല.
ഞാൻ തൊട്ടില്ലായിരുന്നു.
ഞാൻ ഓക്കെ ഓക്കെ. എടാ അണ്ണ രാജേഷണ്ണ പറഞ്ഞ രാജേഷണ്ണൻ തൊടാഞ്ഞോണ്ടാണ് രാജേഷണ്ണൻ കിട്ടാഞ്ഞെന്ന് പറഞ്ഞോണ്ടേ. ഓക്കെ, രാജേഷണ്ണൻ കൊണ്ട് തൊട്ട് നമുക്ക് നോക്കാം, രാജേഷണ്ണൻ എന്തെങ്കിലും കിട്ടുമോ നോക്കാം. ഓക്കെ ഗൈസ്, ഗൈസ് എന്ത് പറയുന്നത്? ഓക്കെ, ഗൈസ് എടാ ഒരെണ്ണം സേഫ് ആയേ. Okay, let's go. അയ്യേ എടാ, അത് ലക്കായിരുന്നാ. എടാ അത് ലക്കിന് കിട്ടിയതാണ്, നിനക്ക് ലക്കൊന്നും ഇല്ല.
ആ ടെന്നിന്റെ ലേക്ക്
ഇയാളാ ഞാൻ തുറന്നാ മതിയായിരുന്നു.
എന്നാ ഇനി എനിക്ക് വേണ്ട.
കോപ്പിഷൻ അത് ഇവനെ കൊണ്ട് തുറപ്പിച്ചു.
നീ കാശിക്കൊണ്ടുവന്നെ കൊണ്ടോ.
Okay guys, okay okay okay. എടാ എടാ ഇത് ഇതാണ് മറ്റേത് ലക്കാണ്, ലക്കിന് കിട്ടിയാണ് ഒരിത്.
ആ
ഓക്കെ, ഇതാണ് നിന്റേത്. ഓക്കെ, നിനക്ക് ലക്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇപ്പൊ നമുക്ക് നോക്കാം. എനിക്ക് വേണ്ടിയാണ് ഗൈസ്. ഓക്കെ, ഗോൾഡൻ സാഹിബ് എന്നുള്ള ഇത് ഇൻസ്റ്റാഗ്രാം കൊണ്ട് ബാക്കി പറയേണ്ട കാര്യമില്ല എന്നുള്ളത് ആർക്കറിയാലോ. ഓക്കെ, ഇവനെ കൊണ്ട് നമുക്ക് തുറപ്പിക്കാം. ഓക്കെ, തുറന്നോളാം വാ. എടാ ചെറിയ ചെറിയ ഇതുണ്ട് കേട്ടാ ഗൈസ്, ചെറിയൊരു നേട് കിട്ടി, നേട് കിട്ടി.
ഇല്ല നീട് നീട്.
വലിയ കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല, തരക്കേടില്ല ഗൈസ്, നോർമലാവും.
എടോ മറ്റേത് ലക്കല്ലോ.
മറ്റേ ലക്ക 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 മറ്റേ ലക്കായിരുന്നു, മറ്റേ ലക്കായിരുന്നു guys. It's okay, no problem, everyone clap guys, no problem, no problem, no problem. ലക്കുണ്ട് ചെറിയ ചെറിയ, വലിയൊന്നും ഇല്ല, എന്നാലും ചെറിയ ചെറിയ ഇതുണ്ട്. ഓക്കെ, രാജേഷണ്ണൻ പറഞ്ഞ രാജേഷണ്ണനെ കൊണ്ട് തൊട്ട് തൊടിയിപ്പിച്ചില്ല, അതുകൊണ്ടാണ് രാജേഷണ്ണ മാറ്റാ ഞാൻ. ഓക്കെ രാജേഷണ്ണ വാ, കാണും, ഫേസ് കാണിച്ചിട്ടുണ്ട്, ഫേസ് കാണിച്ചിട്ടുണ്ട്, രാജേഷണ്ണെ കാണാൻ പറ്റും അവിടെ.
Okay,
Okay okay
ten more.
Okay, ദേ രാജേഷണ്ണാണേ.
കുമ്പയാന്ന് കാണുന്നു ഫേസല്ല.
രാജേഷണ്ണ സത്യം പറയാലോ, വെറുതെ ഈ കുറച്ച് സീരിയസ്ലി പറയണ, മുമ്പേ വന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഒരു രക്ഷയില്ല സത്യം പറയാലോ.
ഭാഗ്യമില്ല, ഭാഗ്യമില്ല. സോറി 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 ഗൈസ്.
നിങ്ങൾ ഭാഗ്യുന്ന ഒരു സാധനം ഇല്ല കേട്ടോ, സത്യമല്ല. എടാ രാജേഷണ്ണ ഭാഗ്യുന്ന ഒരു സാധനമില്ല, ഒന്നും കിട്ടില്ല, മുമ്പേ പോലെ തന്നെ ചെയ്യും, ഒരു വ്യത്യാസമില്ല, ഒരു വ്യത്യാസം ഒരു വ്യത്യാസമില്ല. നോക്കിയേ, ഒരു നമുക്ക് നമുക്ക് വേണ്ട ഒരു കാര്യം പോലും കിട്ടില്ല. നോക്കിയേ, വേണ്ട ഒന്നുമില്ല ഇതിനകത്ത്.
മുമ്പ് രണ്ട് കാറ്, ഇപ്പോ രണ്ട് കാറ്.
ആണ് മുമ്പ് രണ്ടുപേരും പിന്നെ കുറെ വളയുണ്ട് കുഞ്ഞായിക്ക് മറ്റേ കാലിടാൻ വേണ്ടി കൈക്കിടാൻ വേണ്ടിയൊക്കെ. ഇത് ഇതെങ്കിലും രണ്ടെണ്ണം കിട്ടാൻ കുഴപ്പമില്ല, ഇത് ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷെ എന്നാ നിങ്ങളൊക്കെ ഉണ്ടല്ലോ.
എത്രയായി എത്രയായി?
ഇപ്പൊ മുപ്പത്തിനാല് ഒന്നുമില്ല. എടാ എത്ര യൂസ് പോയത്? പത്ത് കെ യൂസ് പോയി ഇത്ര പെട്ടെന്ന്. അല്ല നാൽപ്പത്തൊന്നായിരം, സോറി സോറി നാൽപ്പത്തൊന്നായിരം ഉള്ളത്.
പത്ത് കെ ഒന്നും പോയിട്ടില്ലല്ലോ,
ഞാൻ പത്ത് കെ യൂസ് പോയെന്ന് ഗൈസ്.
മൂവായിരം രണ്ടായിരം പോയി.
ഓക്കെ, ഇനി അണ്ണാണി തുറക്കാൻ പോവാണ്.
യെസ്,
ദൈവത്തിന്റെ മോൻ Sayip Thoppi തുറക്കാൻ പോവാണ്. കിട്ടുന്ന സാധനം കണ്ടോണം, ഒരു ലിക്കും ഇല്ലാതെ Sayip Thoppi കിട്ടാൻ പോകുന്ന ഡ്രസ്സാണ്. ആർക്കെങ്കിലും പറ്റുണ്ടോ? ഈ ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറ്റുണ്ടോ? ഡ്രസ്സാണ്, ഡ്രസ്സാണ് കിട്ടാൻ പോകുന്നത്. ആർക്കെങ്കിലും ഉണ്ടോ? അല്ല, ആർക്കെങ്കിലും പറ്റുണ്ടോ? അണ്ണ അണ്ണന് പറ്റുണ്ടോ?
ബെറ്റ് ബെറ്റ്
എന്നാ പറ്റണ്ട? ഇപ്രാവശ്യം ഞാൻ അല്ല വെയിറ്റ് ആക്കെ, ഇപ്രാവശ്യം കറക്കിയിട്ട് എനിക്ക് ഒരു മറ്റേ ജമ്മോ എന്തെങ്കിലും ഒരു നല്ല കാര്യം കിട്ടും. ഇല്ലെങ്കിൽ എന്താ പറ്റും?
ബെറ്റ് പറഞ്ഞോ.
ആയിരം രൂപ, ആയിരം രൂപ ജി പേ.
ആയിരം ആയിരം.
ഓക്കെ, ഞാനില്ല അണ്ണൻ കിട്ടുവാണെങ്കിൽ എനിക്ക് തരണം, കിട്ടിയില്ല രണ്ടായിരം.
ആ ആ ഓക്കെ. ആ ആ ഓക്കെ.
ഓക്കെ ആണോ? ഓക്കെ ആണല്ലോ.
വൺ സൈഡ് ഉള്ളി. ശരി ശരി, ആയിക്കോട്ടെ. ആ ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, ആയിരം രൂപ ഓക്കെ ആണല്ലോ. അവിടെ എന്തെങ്കിലും ഒരു നല്ല സാധനം കിട്ടുവാണെങ്കിൽ ആയിരം രൂപയാണേ. ഓക്കെ, ഡ്രസ് ഡ്രസ്സല്ല വേറെ അണ്ണാ, മറ്റേ കിലു മറ്റേ മണിക്ക് മറ്റേ ഇതിനൊക്കെ ജമ്മിനൊക്കെ നല്ല വിലയാണ്.
നല്ല സാധനല്ലേ ഡ്രസ്സ്? ആ ഓക്കെ ഓക്കെ ഓക്കെ.
Okay guys, let's go guys.
ആ Okay okay Okay.
അവിടെ എല്ലാവരും അവിടെ ലൈവ് കാണുന്ന എല്ലാവരും പ്രാർത്ഥിക്കും. ടൈലറെ ഒന്ന് പ്രാർത്ഥിച്ചോളാം, മനസ്സ് വെച്ചൊന്ന് പ്രാർത്ഥിക്കും ഗൈസ്.
പ്രാർത്ഥിക്കുന്നുണ്ട് അണ്ണ, ഇന്ന് അണ്ണന് കിട്ടണേ.
എല്ലാവരും പ്രാർത്ഥിക്കും. ഓക്കെ ഗൈസ്, എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക കേട്ടോ ഗൈസ്. ആയിരം രൂപയുടെ ഇതാണേ. ഓക്കെ അണ്ണാ, നിങ്ങൾ നിങ്ങളിവിടെ ഇരിക്കുന്നുണ്ടാ? സത്യം പറയല്ല, നിങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ടാ കിട്ടാതെ? സത്യം പറയല്ല അണ്ണാ, നിങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട് മാത്രം. അവിടെ നടക്കത്തില്ല, ഇത് നടക്കത്തില്ല. സത്യം പറയല്ല, ഇതിങ്ങനെ ഇവിടെ ഇരുന്നിട്ട് പ്രാകുന്നുണ്ട്. സത്യം പറയല്ല.